Marble Land Tirur Changaramkulam.
Tanur Theyyala road railway മേൽപ്പാലം ഉദ്ഘാടനത്തിനൊരുങ്ങി. പാലത്തിലെയും അപ്രോച്ച് റോഡിന്റെയും ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായി പണി പൂർത്തിയാകുന്ന നാല് റെയിൽവേ മേൽപ്പാലങ്ങൾ മെയ് മാസത്തിൽ നാടിന് സമർപ്പിക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരുന്നു. ഇതിൽ ഉൾപ്പെടുന്നതാണ് താനൂർ തെയ്യാല റോഡ് റെയിൽവേ മേൽപ്പാലവും. ഇരുപത്തിമൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് പാലം പണി പൂർത്തീകരിച്ചത്. നഗരത്തെ വെന്നിയൂർ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയാണ് താനൂർ തെയ്യാല റോഡ്. ദിനേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡിൽ സുഗമമായ ഗതാഗതത്തിന് വിഘാതം നിൽക്കുന്നത് റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള റെയിൽവേ ക്രോസിംഗ് ഗേറ്റ് ആയിരുന്നു. റെയിൽവേ വൈദ്യുതീകരണവും പാത ഇരട്ടിപ്പിക്കലുമൊക്കെ ആയതോടെ നിരവധി ട്രെയിനുകളാണ് ദിനേന താനൂർ സ്റ്റേഷനിലൂടെ കടന്നുപോയിരുന്നത്. ഓരോ ട്രെയിൻ കടന്നുപോകുമ്പോഴും പത്ത് മിനിറ്റോളം റെയിൽവേ ഗേറ്റ് അടഞ്ഞു കിടക്കാറാണ് പതിവ്. അഥവാ ഇരുഭാഗത്തുനിന്നും ട്രെയിനുകൾ ഒരുമിച്ച് വന്നാൽ ഗേറ്റ് അടഞ്ഞു കിടക്കുന്ന സമയം പിന്നെയും കൂടും. പ്രദേശത്തുകാരുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു റെയിൽവേ മേൽപ്പാലം വേണമെന്നത്. വി അബ്ദുറഹ്മാൻ ജനപ്രതിനിധിയായി വന്നതോടെയാണ് റെയിൽവേ മേൽപ്പാലമെന്ന സ്വപ്നത്തിന് തുടക്കമിട്ടത്. താനൂർ ഹാർബർ, താലൂക്ക് ആശുപത്രി, കച്ചവട സ്ഥാപനങ്ങൾ തുടങ്ങിയവയെ ആശ്രയിക്കുന്നവർക്ക് മേൽപ്പാലം വരുന്നതോടെ വലിയ ആശ്വാസമാകും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപത്തിമൂന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാലത്തിന് തറക്കല്ലിടൽ ഓൺലൈനിലൂടെ നിർവഹിച്ചു. തടസ്സരഹിത റോഡ് ശൃംഖല, ലെവൽ ക്രോസ് മുക്ത കേരളമെന്ന പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു പാലം പ്രവൃത്തിക്ക് തുടക്കമിട്ടത്. റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷൻ മേൽനോട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ മേൽപ്പാലം പണി തുടങ്ങി. പതിനൊന്ന് മാസം കൊണ്ട് തീർക്കാനായിരുന്നു തീരുമാനം. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് പ്രവൃത്തി വൈകുകയായിരുന്നു. നടപ്പാതയുടെ കൈവരി നിർമ്മാണം, സോളാർ തെരുവുവിളക്കുകൾ സ്ഥാപിക്കൽ, പെയിന്റിംഗ് തുടങ്ങിയവ ദ്രുതഗതിയിൽ പൂർത്തീകരിക്കുന്നുണ്ട്.